ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, Autokaran മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ അല്ലേ, എൻ്റെ ബാക്കിൽ കാണുന്ന ബജാജ് goods vehicle 2019 November petrol and CNG option. ഈ ബാക്കിൽ കാണുന്ന ഓട്ടോറിക്ഷ കൊടുക്കാനുള്ള ഓട്ടോറിക്ഷയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ അടങ്ങിയ വീഡിയോവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. ഈ വാഹനം വാങ്ങിക്കാൻ വരുന്നവർ സ്വന്തം ഉത്തരവാദിത്വത്തിൽ അതിൻ്റെ ബോഡി ഭാഗങ്ങളും മെക്കാനിക്കൽ സൈഡും പേപ്പർ ഭാഗങ്ങളൊക്കെ കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടിയെടുക്കുക. പിന്നീടുള്ള പ്രശ്നങ്ങൾക്ക് ഞാനോ എൻ്റെ ചാനലോ ഉത്തരവാദിയല്ല. ഈ ഓട്ടോയുടെ നെക്സ്റ്റ് സിലിണ്ടർ കാലിബ്രേഷൻ ഡേറ്റ് വരുന്നത് 2025 ഏഴാം മാസം. ടാക്സ് വരുന്നത് 2025 ഒമ്പതാം മാസം. ഫിറ്റ്നസ് വരുന്നത് 2026 11-ാം മാസം. ഇൻഷുറൻസ് 2025 മൂന്നാം മാസം. പൊല്യൂഷൻ ടെസ്റ്റിൻ്റെ കാലാവധി 2025 മൂന്നാം മാസം. ഈ ഓട്ടോയുടെ കച്ചവടം അർജന്റ് സെയിൽ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ വില പറയുന്നത് 1,45,000 രൂപയാണ്. ഈ ഓട്ടോയുടെ പേപ്പറും ഭാഗങ്ങളൊക്കെ പക്ക ക്ലിയർ ആണ്. എന്നാൽ പിന്നെ വണ്ടിയുടെ ബോഡിയും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. ഈ ഗുഡ്സ് ഓട്ടോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ തട്ട് തന്നെ കേട്ടാ. നോക്കിയേ, നല്ല സൂപ്പർ ബോഡി തട്ടാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. സ്റ്റീലിന്റെ ഉണ്ട് ഇത്. ഇത് സ്റ്റീലാണ്. എന്താ ഈ തട്ടിന് തന്നെ ഏകദേശം ഒരു 35,000 രൂപ ഇത് ചെയ്യാൻ വേണ്ടി വന്നെന്നാണ് എന്നോട് പറഞ്ഞത്. അതുപോലെ തന്നെ ഇത് ഓപ്പൺ ആക്കാട്ടാ. ഈ തട്ടെടുത്ത് കണ്ട, ഇതെടുത്ത് മാറ്റി കഴിഞ്ഞാൽ കമ്പനി തട്ട് വരും. ആവശ്യത്തിന് ഇത് വെച്ച് നമുക്ക് ഉപയോഗിക്കാം. സ്റ്റീലിന്റെ തട്ടാണ് ട്ടാ കൊടുത്തിരിക്കുന്നത്. പിന്നെ ബോഡിയുടെ ഭാഗങ്ങളിലേക്കൊക്കെ വരുമ്പോൾ തുരുമ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ല ട്ടാ. നോക്കിയേ, എന്താ ഇതിന്റെ ടെസ്റ്റ് വർക്കൊക്കെ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞാണ്. നോക്കിയേ, എന്താ ബോഡി ഭാഗങ്ങൾക്കൊന്നും യാതൊരു കംപ്ലൈന്റും ഇല്ല ട്ടാ. നോക്കിയേ, എന്താ കൂടാതെ മീൻ കച്ചവടമൊക്കെ നടത്തുവാൻ പറ്റിയ സ്റ്റീലിന്റെ ബോഡി തട്ടാണ്. ഒരു കാലത്തും തുരുമ്പ് പിടിക്കുകയില്ല. ഡ്രൈവർ സൈഡിലേക്ക് വരുമ്പോൾ പ്ലാറ്റ്ഫോമൊക്കെ നോക്കിയേ, പാച്ച് വർക്കോ കാര്യങ്ങളൊന്നുമില്ല.
ഏകദേശം 1,00,000 കിലോമീറ്ററിന്റെ അടുത്ത് ഓടിയിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. താഴത്തെ ഭാഗങ്ങളൊക്കെ നമുക്ക് നോക്കാം. CNG tank വന്നേക്കുന്ന അടിയിലാണ് ട്ടാ. ചേസിലൊന്നും വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടാ. എഞ്ചിൻ ഭാഗങ്ങളൊക്കെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ടയറ് ലെഫ്റ്റ് സൈഡിലെ ബാക്ക് കട്ടയാണ് ട്ടാ. അതുപോലെ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ഫ്രണ്ട് ടയറ് കട്ട ചെയ്യാറായിട്ടുണ്ട്. റൈറ്റ് സൈഡ് ടയറ് പുതിയ ടയറാണ് ട്ടാ, കട്ടയൊക്കെയുള്ള ടയറാണ്. ഓക്കെ, വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള ഈ ഓട്ടോയുടെ പേപ്പർ ഭാഗങ്ങളും അതുപോലെ തന്നെ ബോഡിയുടെ കാര്യങ്ങളും ഒക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഈ ഓട്ടോറിക്ഷ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ RC ഓണറുമായി കോൺടാക്റ്റ് ചെയ്യുക. RC ഓണറുടെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാട്ടാ. പിന്നെ ഒരു കാര്യം, ആവശ്യക്കാർ മാത്രം വിളിക്കുക കേട്ടാ. അതുപോലെ തന്നെ ഈ ഓട്ടോയുടെ കച്ചവടം, അതായത് സെയിൽ നടന്നു കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിൽ നിന്നും നമ്പർ എടുത്ത് മാറ്റുന്നതാണ് ട്ടാ. ഇതിൻ്റെ വില പറഞ്ഞിരിക്കുന്നത് 1,45,000 രൂപയാണ് ട്ടാ. പിന്നെ പുള്ളിക്ക് പെട്ടെന്നുള്ളൊരു അർജൻറ്റ് കാരണം കൊണ്ടാണ് ഇത് പെട്ടെന്ന് വിൽക്കുന്നത്. അപ്പോൾ ഈ ഓട്ടോ എടുക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്ത് ഈ ഓട്ടോറിക്ഷ സ്വന്തമാക്കൂ. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.